പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാനിലെ വിവാദ പരാമർശം വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്ന് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട്. Kasaragod പ്രസ് ക്ലബിന്റെ ജനസഭയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന. ഇക്കാര്യം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ടെന്നും മോദി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ റാലിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശം. ഇത് വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും ഇതിനെതിരെ പാർട്ടി രാജസ്ഥാൻ പോലീസിൽ പരാതി നൽകുമെന്നും C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. Kasaragod പ്രസ് ക്ലബിന്റെ ജനസഭാ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Rabid sort of appeal uh, against uh, rousing sentiments against the minority community on a totally baseless uh, uh, grounds, decided to lodge a complaint with the police in Rajasthan.
ആദ്യഘട്ട പോളിംഗിന് ശേഷം പ്രധാനമന്ത്രി നിരാശയിലാണെന്നും അതിനാലാണ് ഇങ്ങനെ വിഭാഗീയ പ്രസ്താവനകൾ നടത്തുന്നതെന്നും കാരാട്ട് പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിലൂടെ അഴിമതി നിയമപരമാക്കാൻ ശ്രമിച്ച നരേന്ദ്രമോദിയാണ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും നേതാക്കൾക്കെതിരെയും അഴിമതി ആരോപിക്കുന്നതെന്നും പ്രകാശ് കാരാട്ട് ചൂണ്ടിക്കാട്ടി. ഉദുമ M L A advocate C H കുഞ്ഞമ്പുവും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kasaragod.